നമസ്കാരം. സുജീത്തിന്റെ സംവിധാനത്തിൽ Pawan Kalyan പ്രധാന വേഷത്തിലെത്തി തമൻ സംഗീത സംവിധാനം നിർവഹിച്ച O G, they call him O G എന്ന ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം കണ്ട് പുറത്തിറങ്ങിയതാണ്. കഴിഞ്ഞ ദിവസം ഈ ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ ഉണ്ടായിരുന്നു. ആ പ്രിവ്യൂ ഷോയിൽ തന്നെ ഏകദേശം ഒരു പ്രേക്ഷകരുടെ പ്രതികരണം എന്താണെന്നുള്ളത് മനസ്സിലാക്കി. എന്തായാലും ചിത്രം കണ്ടിറങ്ങിയതിനു ശേഷമുള്ള ഒരു ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പങ്കുവയ്ക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറഞ്ഞൊരു തമിഴ് സിനിമ, ആ തമിഴ് സിനിമയുടെ ഏകദേശമുള്ള അതേ ടെംപ്ലേറ്റിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പക്കാ തെലുങ്ക് ആക്ഷൻ സിനിമയാണ് ഒ ജി. ഒ ജിക്കകത്ത് ഒരുപാട് ഹൈ മൊമെന്റ്സ് ഉണ്ട്. സത്യം പറയുകയാണെങ്കിൽ സുജീത് എന്ന ഡയറക്ടറുടെ സാഹോ എന്ന സിനിമ എനിക്കൊരു വളരെ ആവറേജ് സിനിമയായിട്ടാണ് അനുഭവപ്പെട്ടത്. പക്ഷേ സുജീത്ത് വർക്ക് ചെയ്ത് നല്ലോണം പണിയെടുത്തിട്ട് ചെയ്ത ഒരു സിനിമയായിട്ടാണ് they call him O G എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഷോർട്ട് ഡിവിഷൻ ഉൾപ്പെടെ ഈ സിനിമയുടെ കഥ പോകുന്നത് ഉൾപ്പെടെ സുജീത്തിന്റെ മനസ്സിലൊരു ലോകമുണ്ട്, ഒരു ഐഡിയ ഉണ്ട്. ആ ലോകം കൃത്യമായിട്ട് തന്നെ സുജീത്ത് പടുത്തുയർത്തിയതായിട്ടും നമുക്ക് ഈ സിനിമയിൽ നിന്നും വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലസ് പോയിന്റ്. സെക്കൻഡ്, തമന്റെ മ്യൂസിക്കാണ്. കത്തിക്കൽ എന്നൊക്കെ പറഞ്ഞാൽ പെട്ടപ്പിച്ചിട്ടുണ്ട് തമൻ ഈ പടത്തിൽ. അതായത് നമ്മൾ വിചാരിക്കുന്നതിന് മുകളിലുള്ള സ്കോർ നൽകാൻ തമന് കണ്ടിന്യൂസ്ലി സാധിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, അനിരുദ്ധ് എന്ന സംഗീത സംവിധായകനെ നമ്മൾ എത്ര വാഴ്ത്തുന്നു അതുപോലെ തന്നെ സംസാരിക്കപ്പെടേണ്ട ഒരു വ്യക്തിയും കൂടിയാണ് തമൻ. തമൻ തെലുങ്കിൽ പോയിട്ട് അവിടെയുള്ള പ്രധാനപ്പെട്ട താരങ്ങൾക്കൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒ എസ് ടീസ് അല്ലെങ്കിൽ സോങ്സ് ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ ഏറ്റവും ഒടുവിലത്തെ പ്രൈം എക്സാമ്പിൾ ആണ് they call him O G. Pawan Kalyan എന്ന നടനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കാരണം Pawan Kalyan തന്നെ പറഞ്ഞിട്ടുള്ളത് ആക്ഷൻ സീക്വൻസുകളെല്ലാം ഡ്യൂപ്പ് ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളതാണ്. അതെല്ലാം വ്യക്തമായിട്ട് നമുക്ക് സ്ക്രീനിൽ അറിയാൻ പറ്റും. ആക്ഷൻ സീക്വൻസ് എല്ലാം ചെയ്തിരിക്കുന്നത് ഡ്യൂപ്പിന്റെ ഭാഗത്ത് നിന്നാണ്. എന്നാൽ പോലും പവൻ കല്യാണിന്റെ എഫേർട്ടിന് ഒരു ഒരു എന്താ പറയുക, ഒരു ഹാറ്റ്സ് ഓഫ് എന്നുള്ള രീതിയിൽ മാത്രം സംസാരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രകടനത്തെക്കുറിച്ചൊന്നും ഞാൻ വലിയ അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല. കാരണം പലർക്കും അങ്ങനെ ദഹിക്കത്തില്ല അദ്ദേഹത്തിന്റെ പ്രകടനം. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വലിയൊരു ആക്ടിങ് വൈഭവമൊന്നും സ്ക്രീനിൽ കൊണ്ടുവരുന്ന ആളൊന്നുമല്ല. ഈ സിനിമയിൽ പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ചുറ്റും ഒരു നൂറ് പേർ നിൽക്കുന്നുണ്ട്. അതായത് ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും സ്ക്രീനിൽ നിന്നും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ, എലിവേറ്റ് ചെയ്യാനൊക്കെ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ആളുകൾ, അദ്ദേഹത്തിന്റെ സൈന്യം അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. ആ സൈന്യത്തിന്റെ ഫലത്തിൽ Pawan Kalyan നല്ല അടിയുറച്ച് നിപ്പുണ്ട് എന്നുള്ളതാണ് they call him O ജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ സിനിമയുടെ തുടക്കം തന്നെ നമ്മളങ്ങ് പിടിച്ചു നിർത്തുന്നുണ്ട്. അതായത് സുജിത്ത് സെറ്റ് ചെയ്യുന്ന ലോകം നമ്മൾ പിടിച്ചു നിർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രകാശ് രാജിന്റെ ജീവിതത്തിൽ നിന്ന് തുടങ്ങി അതിനുശേഷം പിന്നീട് അവരൊരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് തൊട്ട് എഴുപത് വരെയുള്ള കാലഘട്ടവും അതിനിടയിൽ യാക്കൂസയും സാമുറായികളും തമ്മിലുള്ള മത്സരവും യുദ്ധവും, അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലേക്കുള്ള ഒരു ജമ്പും പിന്നീട് അങ്ങോട്ട് കാണിക്കുന്ന ലോകങ്ങളും എല്ലാം തന്നെ പ്രേക്ഷകനെ കണക്ട് ചെയ്ത് പിടിച്ചെടുത്തുന്നുണ്ട്. പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാവുന്ന വർഷങ്ങളുടെ കണക്കുകളിലൊന്നും പ്രേക്ഷകൻ പിടിപെട്ട് പോകാതെ കൃത്യമായ രീതിയിൽ പ്രേക്ഷകനെ കണക്ട് ചെയ്യാൻ രീതിയിലേക്ക് ഈ സിനിമ മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സെക്കൻഡ് പോയിന്റ്. തേർഡ് പോയിന്റ് ഇതിൻ്റെ ടീമാണ്, ഇതിൻ്റെ ക്രൂ ആണ് എടുത്തു പറയുന്നത്. സിനിമാറ്റോഗ്രഫി, എഡിറ്റർ നവീൻ നൂലി, എല്ലാവരും അറിഞ്ഞ് പവൻ കല്യാണിന് വേണ്ടിയിട്ടൊരു ട്രിബ്യൂട്ട് എന്നുള്ള രീതിയിൽ ചെയ്ത് വെച്ചേക്കുന്ന ഒരു സാധനമായിട്ടാണ് they call him O G നിൽക്കുന്നത്. Performance wise Prakash Raj absolutely top notch, എപ്പോഴത്തെയും പോലെ തന്നെ. അർജുൻ ദാസ് സത്യം പറയാൻ ഞെട്ടിപ്പിച്ചു പോയി. അർജുൻ ദാസിന്റെ പ്രകടനം അടിപൊളിയായിരുന്നു. പ്രിയങ്ക അരുൾ മോഹന് വലുതായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല, പക്ഷെ ചെയ്ത് കിട്ടിയ കഥാപാത്രം പ്രിയങ്ക ഗംഭീരമായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഈ സിനിമയുടെ ആദ്യ പകുതി ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഈ ഒരു സ്റ്റോറി ബിൽഡിങ്, ഈ ഒരു ഈ ഒരു വേൾഡ് ബിൽഡിങ്ങിലേക്ക് തന്നെ ഈ കാര്യങ്ങൾ മാറുന്നുണ്ട്. അങ്ങനെ ഒരു വേൾഡ് ബിൽഡിംഗ് ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ട് ഈ സിനിമ സംസാരിക്കപ്പെടുന്ന കുറെ കുറെ അധികം രീതിയിൽ ഇതിൻ്റെ ഒരു കണക്ഷൻസ് ഉണ്ട്. ആ കണക്ഷൻസ് എല്ലാം തന്നെ നമുക്ക് ഇങ്ങനെ കിട്ടുന്നുണ്ട്. ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പ്രേക്ഷകനെ കൊണ്ടുപോയി എത്തിച്ച് ഇന്റർവെൽ ബ്ലോക്കിന് വേണ്ടിയിട്ട് ഒരു സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഒരു മാസ് മസാല ആക്ഷൻ സിനിമകൾക്കൊക്കെ തന്നെ ഒരു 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 ട്രേഡ് മാർക്കോ ബെഞ്ച് മാർക്കോ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ തെലുങ്ക് ആക്ഷൻ എന്റർടൈനേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരു ഫീസ്റ്റ് നൽകുന്ന ഒരു ഫസ്റ്റ് ഹാഫ് ഇന്റർവെൽ ബ്ലോക്ക് ഈ സിനിമ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഇമ്രാൻ ഹാഷ്മിയുടെ കഥാപാത്രം, ഇമ്രാൻ ഹാഷ്മിയും വളരെ രസകരമായിട്ട് തന്നെ ഇമ്രാന്റെ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വളരെ ഏച്ചുകെട്ടുകളോ അല്ലെങ്കിൽ ഇമ്രാൻ ഹാഷ്മി റോളിന് ആപ്റ്റല്ലെന്നോ എന്നൊന്നും തോന്നിക്കുന്നില്ല. വളരെ രസകരമായിട്ട് ഇമ്രാൻ ഹാഷ്മി ഇമ്രാൻ ഹാഷ്മിയുടെ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷം നൽകിയൊരു കാര്യം ഹരീഷ് ഉത്തമനും സുദേവ് നായരെയും ഒക്കെ കാണുന്നതാണ്. ഒരു മലയാളി സാന്നിധ്യം ലാലു ഉണ്ട് ഈ പടത്തിൽ. ലാലിപ്പം ഇല്ലാത്ത അങ്ങനത്തെ അന്യഭാഷാ സിനിമകളൊക്കെ വളരെ കുറവാന്നൊക്കെ പറയാം. പക്ഷെ ഹരീഷ് ഉത്തമൻ സിനിമയിലുടനീളമുണ്ട്. സുദേവ് നായർ തുടക്കം മുതൽ തന്നെ സുദേവ് നായരുടെ കഥയാണ്. Sudev Nair till the interval block Sudev Nair ഇങ്ങനെ നിൽക്കുകയാണ് പവൻ കല്യാണിനൊപ്പം. അതായത് നെക്ക് ടു നെക്ക് എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് സുദേവ് നായർ നൽകിയിട്ടുള്ളത്. അങ്ങനെ അങ്ങനെ സുദേവിനെ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നത് കാണുമ്പോൾ വലിയൊരു സന്തോഷം പേഴ്സണലി എനിക്കും തോന്നുന്നുണ്ട്. അതൊരു അതൊരു വളരെ എന്താ പറയുക, നമ്മളൊരു സിനിമ സ്നേഹി എന്നുള്ള രീതി രീതിയിൽ അങ്ങനെ കണ്ടപ്പോൾ ഒരു വലിയ സന്തോഷം തോന്നി. എടുത്തു പറയേണ്ട നമ്മളൊരു ടേക്ക് ബാക്ക് ഹോം എന്നൊക്കെ വിളിക്കാൻ പറ്റുമെങ്കിൽ അത് തമന്റെ മ്യൂസിക് തന്നെയാണ്. അൺഡൗട്ടഡ്ലി തമൻ കിഴിച്ചിട്ടുണ്ട്, ഞെട്ടിച്ചിട്ടുണ്ട് തമൻ. അങ്ങനെ തമന്റെ ഒരു പെർഫോമൻസ്, തമന്റെ ഒരു വർക്ക് പെർഫോമൻസ് കാണാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും they call him O G second ഹാഫിലേക്ക് വരുമ്പോഴേക്കും കുറച്ച് എഴുതുന്നുണ്ടെങ്കിൽ പോലും അവിടെ ഇവിടെ ഇവിടെ അവിടെ ഇവിടെ ഇവിടെ അവിടെ ഇവിടെ ഇവിടെ ഒക്കെ ആയിട്ടൊരു എലിവേഷൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് പവൻ വരുമ്പോഴേക്കായി ആ ഒരു എലിവേഷൻ സീൻ, ഈ ഒരു എലിവേഷൻ സീൻ എന്നൊക്കെ പറഞ്ഞ് കൃത്യമായ എലിവേഷൻ പോയിന്റ്സുകൾ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. പോസ്റ്റ് ക്രെഡിറ്റ് സീനിൽ എനിക്ക് വലിയ ഹൈ ഒന്നും തോന്നിയില്ല, but still it is a theatre watch. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, it is a theatre watch. ഇതിൻ്റെ മ്യൂസിക്, ഇതിൻ്റെ ഇതിൻ്റെ വർക്ക്സ്, ഇതിൻ്റെ ക്യാമറ വർക്ക്സ് എല്ലാം കൊണ്ടും, ഇതിൻ്റെ സ്റ്റൺ കോറിയോഗ്രാഫി ഉറപ്പായിട്ടും തെലുങ്ക് സിനിമകളൊക്കെ മാറാത്ത കുറേ കാര്യങ്ങളുണ്ട്. ലോജിക്കൊന്നും ദയവ് ചെയ്ത് നോക്കല്ലേ. നിങ്ങളൊരു mass masala Telugu action cinema കാണാൻ വരിക എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാൻ ഈ റിവ്യൂ പറയുന്നത്. അല്ല ലോജിക് വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ കുറേ കുറ്റങ്ങളൊക്കെ പറയേണ്ടി വരും. അങ്ങനെ ലോജിക് ഒന്നും നോക്കാതെ നിങ്ങൾ തിയേറ്ററിൽ ഒരു ഒരു നൂറ്റി അമ്പത് നൂറ്റി അമ്പത് രൂപയും കൊടുത്ത് നിങ്ങളൊരു തെലുഗു ആക്ഷൻ സിനിമ ഒരു കാണാൻ വരികയാണെങ്കിൽ it is gonna be a feast for you guys. ആ ഒരു ഫീസ്റ്റ് നൽകുന്നുണ്ട് ഈ സിനിമ എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു ടേക്ക് അവേ ആയിട്ട് പറയാനുള്ളത്. സോ സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. എൻ്റെ അഭിപ്രായത്തിന് വിപരീതമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you so much.